ഇനി ഞാനൊരു ഗായകനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാനിപ്പോൾ പേര് പറയുന്നില്ല. ആ ഗായകനിവിടെ വരും, ഒരു പാട്ട് പാടും, മനസ്സിലാക്കാൻ പറ്റുമെന്ന് നോക്കുക. അതിനുശേഷം ഞാൻ പറയാം പേര്. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക ഈ സിംഗർ ആരാണ്.
ഹരിയും ശ്രീയും വരമായി മഴവിൽ യാഴിൽ സ്വരമേകി. ഹരിയും ശ്രീയും വരമായി മഴവിൽ യാഴിൽ സ്വരമേകി. മനസ്സും മനസ്സും മീട്ടും ശ്രുതിയിൽ ലഹരീലയമായി നിറമൗനം പോലും ഹരിയും ശ്രീയും വരമായി.
ഇതാണ് ഞങ്ങളുടെ ബാലഗോപാലൻ തമ്പി. നെറ്റിപ്പട്ടം എന്ന സിനിമയിൽ തമ്പി പാടിയ, ആദ്യമായിട്ട് സിനിമയ്ക്ക് വേണ്ടി പാടുന്ന നെറ്റിപ്പട്ടത്തിലല്ലേ?
ആദ്യമായിട്ടതല്ല, ഞാൻ സെവൻറ്റി എയ്റ്റിലാണ്.
ആ, അതേത് പാട്ടായിരുന്നു?
അത് രവീന്ദ്രൻ മാഷിൻ്റെ രണ്ടാമത്തെ പാ പടമാണ്.
ആ ആ
ചൂള കഴിഞ്ഞിട്ട് പാതിരാപക്ഷി എന്ന് പറയും.
പാതിരാ പക്ഷി.
ഒരു തൃക്കുന്നപ്പുഴ വിജയകുമാർ എന്ന് ഒരാളാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
ആ ആ ആ ഓ ആ
അതിലൊരു ഒരു സോളോ നല്ല പാട്ടാണ്.
ആ അതല്ലേ, ഒന്ന് പാടി കേൾക്കാം. നമ്മൾ ഞങ്ങൾ മറന്നുപോയ പാട്ടാണ്.
കവിതകൾ വിളയും കാവുകൾ തേടിയെത്തുമൊരു പൂക്കാലം. കവിതകൾ വിളയും കാവുകൾ തേടിയെത്തുമൊരു പൂക്കാലം. നിന്നുടലിൻ മൃദുതന്ത്രികളിൽ തഴുകിയുണരും സുഖവാഹിനികൾ. കവിതകൾ വിളയും കാവുകൾ തേടിയെത്തുമൊരു പൂക്കാലം.
അതാണ് ആദ്യം പാടുന്നത്.
അതാണ് ആദ്യം പാടുന്നത്.
ആ ശരി. പിന്നീട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഈ നെറ്റി നെറ്റിപ്പട്ടം?
നെറ്റിപ്പട്ട ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് റൂഫസ് ഡാനിയൽ എന്ന് പറയും, പുള്ളി ആ പ്രൊഡ്യൂസ് ചെയ്തതാണ്.
ആ, നിങ്ങൾ ചേർന്ന് പ്രൊഡ്യൂസ് ചെയ്തതല്ലേ?
അത് നയൻറ്റി നയൻറ്റീൻ നയൻറ്റി വണ്ണിലാണ് നയൻറ്റി വണ്ണിലാണ് പടം റിലീസ് ചെയ്യുന്നത്.
നയൻറ്റി. ആ ആ
ഇതിനിടയ്ക്ക് ഒരുപാട് ജോൺസൺ മാഷിൻ്റെയൊക്കെ പാടി.
ജോൺസൺ തന്നെ ഇവിടെ വേറൊരു സംഗീത സമാഗമത്തിന് വന്നപ്പോൾ പറഞ്ഞു, ഈ ചെങ്കോൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് കിരീടത്തിലാണല്ലേ?
കിരീടത്തിൽ കിരീടത്തിലാണ് അതിലൊരു നല്ല പാട്ടുണ്ടായിരുന്നു.
ആ, കിരീടത്തിൽ. അത് പക്ഷേ പടത്തിൽ യൂസ് ചെയ്തില്ല. അത് ഈ പാർവതിയുടെയും മോഹൻലാലിൻ്റെയും കൂടെ ഉള്ളൊരു ഡ്യുവറ്റ് സോങ് ആയിട്ട് പ്ലാൻ ചെയ്തതാണ്.
ആ അത് ഒരു ഒരു ഡ്യുവറ്റ് സോങ്, ഒരു ലവ് സോങ് ആയിരുന്നു.
പക്ഷേ പിന്നീട് ഷൂട്ട് ചെയ്തതാണ്.
ഷൂട്ട് ചെയ്താണത്, ഷൂട്ട് ചെയ്താ പിന്നെ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
പക്ഷേ പിന്നീട് അത് പടത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ജോൺസൺ എന്ന പാട്ടിൻ്റെ ഒരു രണ്ട് വരി പാടിയിരുന്നു. അപ്പോൾ
അതാണ് എനിക്ക് വൻ നഷ്ടമായിപ്പോയതൊരു പാട്ട്.
അതെ, അത്ര ഹിറ്റായ സിനിമയാണ്.
കിരീടം അത്രയും ഹിറ്റായൊരു പടമായിരുന്നല്ലോ.
ആ സിനിമയിലെ പാട്ട് വന്നിരുന്നെങ്കിൽ ഒരുപാട് ശ്രദ്ധിക്കപ്പെടുമായിരുന്നു.
അതെ അതെ.
എന്നാലും പാടിയ ആ ഒരു ആ പാട്ട് ഞങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടൊന്ന് പാടണം.
മേടപ്പൊന്നോടം കയ്യെത്തും നേടം കന്നിക്കൈനേട്ടം പോലെ മേടപ്പൊന്നോടം കയ്യെത്തും നേടം, കന്നിക്കൈനേട്ടം പോലെ കുളിരോലും കിനാവിലേതോ ഗാനഗന്ധർവൻ തേടും പൊൻകിരീടം പോൽ മേടപ്പൊന്നോടം കയ്യെത്തും നേടം കന്നിക്കൈനേട്ടം പോലെ. ഇങ്ങനൊരു നല്ല പാട്ടായിരുന്നു, വളരെ നല്ല പാട്ട്.
വളരെ നല്ല പാട്ടായിരുന്നു. അന്നും ജോൺസൺ അത് വളരെ ഫീൽ ചെയ്ത്, കാരണം ജോൺസൺ പറഞ്ഞു ഈ പാട്ട് മറ്റേ കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടിയേക്കാൾ മുമ്പ് കമ്പോസ് ചെയ്യുന്ന പാട്ട് ഇതാണ്, ആദ്യം റെക്കോർഡ് ചെയ്ത പാട്ട് ഇതാണെന്ന് പറ്റിയ അന്ന് ഈ പാട്ടിനെ പറ്റി പറഞ്ഞിരുന്നു.
മുമ്പ് കമ്പോസ് ചെയ്തും ആദ്യം റെക്കോർഡ് ചെയ്യുന്നത് ഈ പാട്ടാണ്. അത് ഒരു ആ വലിയ ജോൺസണും അങ്ങനെ ഒരു നല്ലൊരു അഭിപ്രായം വന്നൊരു പാട്ടായിരുന്നു.
നല്ല പാട്ടാണ്.
ആ.
ഈ സിനിമയിലത് വന്നില്ലെങ്കിൽ പോലും പിന്നീട് നമുക്കത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ ദർശൻ്റെ ദർശൻ്റെ പൂമാള ജഗതി ഇങ്ങനെ
ഇപ്പോഴും അറിയുന്ന പാട്ടാണ്.
അതിൽ
അതിലൊക്കെ പാടിയിട്ടുണ്ട്.
ഒരു ആ പാടിയിട്ടുണ്ട്.
അതിൽ മുഴുവൻ പാട്ട് പുള്ളി തന്നെ പാടിയത്.
ഇടയ്ക്ക്
ആ ശരി. മൊത്തത്തിൽ ഏതാണ്ട് എത്ര സിനിമകളിൽ പാടിയിട്ടുണ്ടാവും ഇപ്പോൾ?
പത്തിരുപത് സിനിമകളിൽ പാടിയിട്ടുണ്ട്.
സിനിമകളിൽ പാടിയിട്ടുണ്ടാവും അല്ലേ?
ആദ്യമായിട്ട് പാടുന്ന കോമഡി സോങ് അതാണ് എൻ്റെ സോങ്.
ആ അതെ അതെ, പപ്പുമാള ജഗതിയിലെ
പിന്നെ ഈ രാധികാ തിലക് ആദ്യമായിട്ട് സിനിമയിൽ പാടി റെക്കോർഡ് ചെയ്യുന്നത് ഞങ്ങൾ ഒരു ഡ്യൂറ്റാണ്, അതും ജോൺസണാണ്.
അതേത് പാട്ടായിരുന്നു? ആണല്ലേ? അതൊന്ന് പാടി
അത് ചെപ്പ് കിലുക്കണ ചങ്ങാതി
ചെപ്പിൽ തേങ്ങാതി. അപ്പോൾ അതിനുശേഷം ഇത്രയും സിനിമകളിൽ തമ്പി പാടിയിട്ടുണ്ടല്ലേ?
പാടിയിട്ടുണ്ട്.
ആ
മണിച്ചപ്പിൽ പാടിയിട്ടുണ്ട്.
അതുപോലെ മണിച്ചപ്പ്
ആ ആ
മണിച്ചപ്പിൽ പാടി
ബാലചന്ദ്രമേനോൻ സാറിൻ്റെ
ആ പാട്ട് ഓർക്കുന്നുണ്ട്.
അത് പാടി. അത് സ്വർഗവാതിൽ തുറന്നു.
ഇതിൽ എൻ്റെ അമ്മൂല് പാടിയിട്ടുണ്ട്.
സോമേട്ടൻ്റെ ഒരു പാട്ട് ട്രാക്ക് പാടിയിട്ടില്ലേ?
മുരളി മുരളിയുടെ ഒരു പാട്ട്
ട്രാക്കല്ല, ഞാൻ
ആ മുരളിയുടെ പാട്ടാണ് പാടിയിട്ടുള്ളത്.
എൻ്റെ പാട്ട് ട്രാക്ക് പുള്ളിയാണ് പാടിയിട്ടുള്ളത്.
ഞാൻ ഗൾഫിൽ നിന്ന് ആയിരുന്ന സമയത്ത് പൂത്തുമ്പി പൂങ്കഴുത്തിൽ മാലയോഗം, അത് വളരെ ഹിറ്റായ പാട്ടായിരുന്നു അത്.
പൂങ്കൾ മാലയോഗത്തിൽ അതൊരു ആ
അതേതായിരുന്നു ഓർക്കാൻ പറ്റുന്നുണ്ട്?
ഓക്കെ. പൂത്തുമ്പി പൂങ്കഴുത്തിൽ താലി കെട്ടണതാരാണ്? ഭൂമിയിൽ പട്ടും മാലയും നോക്കിയൊരുക്കണതാരാണ്? സദ്യയൊരുക്കി മേളമൊരുക്കി പന്തലിൽ വരുവതാര്? ആരോ അവനാരോ താഴെ പുതുവിള കനിയണ വയലിൽ തരാര അക്കിളി ഇക്കിളിയാടിപ്പാടി മാലയോഗം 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 മാലയോഗം. മോഹൻ സിത്താരായിരുന്നു.